അപ്പം ഗൈസ്, ഞങ്ങൾ ഇന്നലെ നാട്ടിലെത്തിയിട്ടോ ഞായറാഴ്ച. അപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പം ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് സാധനങ്ങൾ വാങ്ങാൻ പുറത്തിറങ്ങാണ്. നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? എല്ലായിടത്തും നല്ല മഴയാണെന്നറിയാം. കാരണം ഞങ്ങൾ ഇന്നലെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ നല്ല മഴയാണ് കേട്ടോ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗൈസ്, നമ്മളിപ്പോൾ പോകണത് കല്യാണിലേക്ക് തുണി എടുക്കാനാണ് കേട്ടോ. നമ്മളപ്പോൾ ഇന്ന് തന്നെ തയ്ക്കാൻ കൊടുത്തില്ലെങ്കിൽ നമുക്ക് സ്കൂൾ തുറക്കുമ്പോഴേക്കും കിട്ടില്ല. അപ്പം ഞാനും അമ്മയും കൂടി തുണി എടുക്കാൻ കല്യാണിലേക്ക് പോവാണ്. അപ്പം ഗൈസ്, ചക്കുവിനെ നമ്മൾ വീട്ടിലാക്കിയേക്കാണ് കേട്ടോ. നല്ല മഴയായിരുന്നു നമ്മൾ ഇന്നലെ വന്നപ്പോൾ തൊട്ട്. അപ്പോൾ ചക്കുവിനെ അവിടെ ആക്കിയേക്കാണ്. ചക്കുവിനെ കൊണ്ടുവരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മഴയായതുകൊണ്ട് അമ്മ പറഞ്ഞു ഇപ്പോൾ സ്കൂൾ തുറക്കണ കാരണം പനിയൊക്കെ പിടിച്ചാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് കൊണ്ടുവരണ്ടെന്ന്. അങ്ങനെ ഞങ്ങളിതാ കല്യാണിലെത്തിയിട്ടാ. ഞങ്ങളുടെ സ്കൂൾ യൂണിഫോമിന്റെ തുണി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കല്യാണമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കല്യാണിൽ നിന്നാണ് തുണി എടുക്കാറ്. ഈ കൊല്ലം തൊട്ട് എന്റെ യൂണിഫോമിന്റെ പാറ്റേൺ മാറ്റമുണ്ട് കേട്ടോ. അതായത് ആറാം ക്ലാസ് തൊട്ട് ഷർട്ടും പാൻറ്റും കോട്ടുമാണ്. എന്റെ യൂണിഫോമിന്റെ കളർ നേവി ബ്ലൂവും സ്കൈ ബ്ലൂ ആണ്. അങ്ങനെ ഞങ്ങൾ യൂണിഫോമിന്റെ തുണിയൊക്കെ വാങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് സ്കൂളിന്റെ ബാഡ്ജ് വാങ്ങാനാണ്. ബാഡ്ജ് കിട്ടണത് ഇവിടെ അടുത്ത് തന്നെയുള്ള ടൗൺ സ്കൂളിലാണ്. ബാഡ്ജ് വാങ്ങാൻ പോണത് ഞാനും ചക്കു LKG UKG പഠിച്ച സ്കൂളിലാണ്. ഇവിടെ LKG UKG മാത്രമേ ഉള്ളേ. അതായത് ഞങ്ങളിപ്പോൾ പഠിക്കുന്നത് ഭാരതീയ വിദ്യാഭവൻ പോട്ടൂരിലാണ്. അങ്ങനെ ഞങ്ങളിതാ രണ്ട് ബാഡ്ജ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ബാഡ്ജ് ഇതാണ് കേട്ടോ. ഞങ്ങളുടെ സ്കൂളിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. നോട്ട്ബുക്ക് ചോദിച്ചപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇനി നോട്ട്ബുക്ക് വാങ്ങാൻ പോട്ടൂരിലേക്ക് തന്നെ പോകേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ തുണിയൊക്കെ വാങ്ങി. ഇനി ഞങ്ങൾ തയ്ക്കാൻ കൊടുക്കാനായിട്ട് മഹാലക്ഷ്മിക്ക് വന്നു. അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്റ്റിച്ചിങ് സെന്ററാണ്. അങ്ങനെ അവിടുത്തെ ആൻറ്റി എന്റെ അളവൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് നടന്നു. എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ പോയി വരണ വരെ മഴ മാറി നിന്നിട്ടുണ്ട്. അങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോണ സമയത്ത് എന്റെ ചക്കുവിന്റെ പ്രധാന പണി എന്താണെന്ന് വെച്ചാൽ ഈ പൂക്കളും ഇലകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് അവരുടെയൊക്കെ സൗന്ദര്യം ആസ്വദിക്കലാണ്. അങ്ങനെ ഞങ്ങൾ പോണ സമയത്ത് ഇതാ രണ്ട് കുറുക്കുറയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒന്നില്ലാണ്ട് പോയ ചക്കു നല്ല കലിപ്പ് മൂടാവും. ചക്കു പക്ഷെ ഞങ്ങൾ കയറി ചെല്ലണ സമയത്ത് അച്ഛമ്മയുടെ ഫോണിൽ നല്ല കളിയായിരുന്നു. അപ്പം നമുക്ക് പിന്നെ കാണാം.